അസ്സലാമു അലൈക്കും, welcome to my YouTube channel. ഇന്ന് ആട് ഈസ്റ്റ് ആക്കണതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് ഇത് ഫ്രിഡ്ജിൽ വെച്ചതേനി നല്ല തണുത്തുകണ്. ഇനി ഇതൊന്ന് കഷ്ണമാക്കി മുറിച്ചെടുക്കണം. കഷ്ണമാക്കിയിട്ട് കാണിച്ചു തരാം. mutton നല്ലോണം മുറിച്ച് വൃത്തിയാക്കിയാണ്. ഇനി ഇതൊന്ന് കേകി എടുക്കണം. നല്ലോണം കേകി എടുക്കാം. ഇതിലേക്ക് ഇട്ടുകാണ്ട് ഒന്ന് കേകി എടുക്കാം. അപ്പോൾ പച്ചമല്ലി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് രണ്ട് കൈ ഒരു കൈക്ക് രണ്ട് വാരിലാക്കിയാണ്ട് രണ്ട് വാരിലാക്കിയാണ്ട് എടുത്തുകണേ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതിമൊന്ന് കൊടുക്കാം. ഇതൊന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് എടുക്കാം. പൊടിഞ്ഞോണം നോക്കട്ടെ. ഇത് നല്ലോണം അരിച്ചെടുത്തുകണ്, കണ്ടില്ലേ? നല്ലോണം അരിച്ചെടുത്തുകണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചീരുള്ളി പേസ്റ്റ് ആദ്യം ഉണ്ടാക്കി വെച്ചതാണ്, ആവശ്യം വരുമ്പോൾ എടുക്കാനും വേണ്ടി. ആട് കഷ്ണങ്ങളാക്കിയത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താണ്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചീരുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താണ്. ഇത് കൂടി ഇട്ട് കൊടുത്താണ്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിന്റെ പച്ചമല്ലിപ്പൊടി കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്താണ്. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് നല്ലോണം തിരുമ്പി കൊടുക്കാം. തിരുമ്പി കൊടുത്തോണ്. ഇനി ഇത് അടുപ്പത്തിലേക്ക് വെച്ച് കൊടുക്കാം. mutton അടുപ്പത്ത് വെച്ചു. ഇനി വേവിക്കുകയാണ്. ഇത് മൂടി വെച്ച് വേവിക്കാം. ഇത് മൂടി വെച്ച് വേവിക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അടി പൊടിക്കുന്നതാണ്. ഇത് മൂടി വെച്ച് ഇനി വേവിക്കാം. ഒന്ന് തുറന്ന് നോക്കാം. വെന്ത് വരുന്നേ ഉള്ളൂ. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെക്കാം. വെള്ളം വറ്റാനാണ്.
ആട് വറ്റാനായി വന്നിട്ടുണ്ട്. ഫുള്ളായി വറ്റാൻ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലേൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കി കൊടുക്കാം. ഈ കൈടുമലൊക്കെ പൊടിച്ചത് ഉണ്ട്. അതിലേക്ക് ഇവിടെ ഇട്ട് കൊടുക്കണം. ഇനി ഇത് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പിന്നെ mutton റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ. Thanks watching the video.